രാജ്യത്തിന്റെ ഭാവി പ്രതീക്ഷ വിദ്യാർത്ഥികളാണെന്നും എളിമയോടെയുള്ള മുന്നേറ്റം വിജയങ്ങളിൽ എത്തിക്കുമെന്നും അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ. കുറവിലങ്ങാടിന്റെ വിദ്യാഭ്യാസ വികസന രംഗത്ത് നിർണായക പങ്ക് വഹിച്ച ഭാരതമാതാ കോളേജിന്റെ കനക ജൂബിലി ആഘോഷങ്ങൾ മുത്തിയമ്മ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടത്തിൽ പഠനത്തോട് വിശ്വസ്തത പുലർത്തുന്നതാണ് വിജയത്തിന്റെ അടിസ്ഥാനം. സോക്രട്ടീസിന്റെ ഈ വാക്കുകൾ കുട്ടികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസയായി നിങ്ങളുടെ മനസ്സിലേക്ക് പകർന്നു നൽകുന്നു. വിജയത്തിന്റെ അടിസ്ഥാനം പഠനത്തോടുള്ള വിശ്വസ്തതയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ഈ അനുമോദനവും ഈ പ്രോത്സാഹനവും നിങ്ങൾക്ക് കൂടുതൽ വിജയത്തിലേക്ക് വരാൻ കരുത്ത് പകരുന്നതാണ്. ഒരിക്കലും അഹങ്കാരത്തിന്റെയും അല്ലെങ്കിൽ ധിക്കാരത്തിന്റെയും സമീപനങ്ങളിലൂടെ എല്ലാം നേടി എന്നൊരു ചിന്തയിൽ നമ്മളായി തീർന്നാൽ നമ്മളൊന്നും അല്ലാതാവും, നമ്മളില്ലാതാവും. അതിനപ്പുറം ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം, ഇനിയും വിജയത്തിലേക്ക് വരാൻ കഴിയണം. കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ഭാവി പ്രതീക്ഷ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരുമാണ്.
പാരലൽ കോളേജായി പ്രവർത്തനം ആരംഭിച്ച് നഴ്സിംഗ്, പാരാമെഡിക്കൽസ് മേഖലയിൽ സജീവമാണ് ഭാരത് മാതാ കോളേജ്. സമ്മേളനത്തിൽ സ്ഥാപക ഡയറക്ടർ ജോസഫ് പുതിയിടം അധ്യക്ഷത വഹിച്ചു. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് president mini Mathai, arch priest father Thomas Menachery, block panchayat അംഗം പി.സി. കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും 100% വിജയം നേടിയ കുറവിലങ്ങാട് ബോയ്സ്, ഗേൾസ് ഹൈസ്കൂളുകളിലെ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. 10-ാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഡിക്ഷണറിയും വിതരണം ചെയ്തു. I4U news, Ettumanoor.